ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? സൺഡേ ഒക്കെ ആയതുകൊണ്ട് വീട്ടിൽ ചിക്കൻ എടുത്തു കേട്ടാ. അപ്പം നിങ്ങൾ വിചാരിക്കേണ്ടത് ഇന്ന് സൺഡേ ആണെന്ന്. ഞാൻ ഈ വീഡിയോ എപ്പോഴും അപ്ലോഡ് ചെയ്യാന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് സൺഡേ ആട്ടോ ഇവിടെ ചിക്കൻ എടുത്തത്. അപ്പോൾ സൺഡേ ആകുമ്പോൾ ചിക്കൻ വാങ്ങിയ സമയത്ത് ഞാൻ എപ്പോഴും വെക്കുന്നൊരു കറിയുണ്ട്, എല്ലാവർക്കും കൂടെ ഇഷ്ടമാവാറുണ്ട് കേട്ടോ. അധികം എരിവുമില്ല, എന്നാൽ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാത്തിൻ്റെ കൂടി നല്ലപോലെ കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ആ കറി ഞാൻ വെക്കുമ്പോൾ നിങ്ങൾക്കും കൂടെ അത് കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചിക്കൻ ഇപ്പോൾ വാങ്ങി വന്നേ ഉള്ളൂ. അപ്പം നമുക്കത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് ഞാൻ വെളിയിൽ അടുപ്പിലാട്ടോ കറി വെക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് എപ്പോഴും ഗ്യാസിൽ വെക്കുന്നതിനേക്കാൾ അടുപ്പിൽ വെക്കുന്നതാണ് എനിക്കിഷ്ടം. വളരെ പെട്ടെന്ന് വിറക് ഇവിടെ നന്നായിട്ട് വിറകുണ്ട്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നല്ല കറിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വെളിയിൽ അടുപ്പ് കത്തിച്ചിട്ട് നമുക്കതിലേക്ക് ഒരു ഉരുളി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഉരുളി എന്നിട്ട് ആ ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിൽ കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കാം. നല്ല കാറ്റടിക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ അത് പാലക്കാട് ഇവിടെ നല്ല കാറ്റടിക്കുന്ന ഒരു ക്ലൈമറ്റാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എൻ്റെ കാറ്റിൻ്റെ എഫക്റ്റ് ഈ കറി ഉണ്ടാക്കുന്നതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം നമ്മളിതാ കടുക് ഓയിൽ ഒഴിച്ച് അതിൽ കടുക് പൊട്ടിച്ച ശേഷം നമുക്കതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാളയും പച്ചമുളകും ചേർത്ത ശേഷം നമുക്കിത് നമ്മുടെ കറിവേപ്പിലില്ലേ, നമ്മുടെ വീട്ടിലുണ്ടായ കറിവേപ്പിലായിട്ട് അത് അത്ര ഫ്രഷ് ആയിട്ടിരിക്കുന്നത്, അത് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എത്രയാണോ ഉപ്പ് നമ്മുടെ കറിയിലേക്ക് ആവശ്യം അനുസരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. 2.5 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഉള്ളിയുടെ കൂടെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഉള്ളി പെട്ടെന്ന് വഴറ്റി കിട്ടും. അപ്പോൾ അതിന് വേണ്ടി ഇതാ നമ്മളത് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഉള്ളി വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിനുശേഷം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ അരച്ച് വെച്ച് അതും ചേർത്ത് കൊടുത്ത് അതും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മുടെ ചെറുതാക്കി അരിഞ്ഞ് വെച്ച നമ്മുടെ തക്കാളിയില്ലേ, അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അകത്തുനിന്ന് തന്നെ ഒരു പാത്രത്തിലേക്ക് മസാല എല്ലാം ഇട്ട് കൊടുത്തിട്ട് വെളിയിലേക്ക് കൊണ്ടുപോകാം കേട്ടോ ചെയ്യുന്നത്. അതാകുമ്പോൾ നമുക്കിങ്ങനെ കയറി ഇറങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ എരിവ് അതിനനുസരിച്ച് മസാലകൾ നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ചിക്കൻ അനുസരിച്ചാണ് ഇവിടെ മുളകും എല്ലാം എടുക്കുന്നത് കേട്ടോ. പിന്നെ 1 സ്പൂണ് മഞ്ഞൾപ്പൊടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതാ 2 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ, അത് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാൻ 2 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടി കേട്ടോ ചേർക്കുന്നത്. പിന്നെ 1 സ്പൂണ് ചിക്കൻ മസാല നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ എരിവിനാവശ്യത്തിനായ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് ഉലുവപ്പൊടി, അത് നിങ്ങൾ അതും ഓപ്ഷനിലാണ്, ഉലുവയുടെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ എന്താണ് നമ്മുടെ കസൂരി മേത്തി പറയും കേട്ടോ. ഈ ഹിന്ദിക്കാരൊക്കെ ഉണ്ടാക്കുന്ന കറികളിലൊക്കെ ഞാൻ അധികം ഇത് കണ്ടിട്ടുണ്ട്. അങ്ങനെ കണ്ടിട്ട് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. ഇതിട്ട് കൊടുക്കുമ്പോൾ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ അപ്പോഴത്തേക്ക് നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ നല്ലപോലെ വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മസാലകളെല്ലാം കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ പച്ചമണം മാറണ വരെ എന്നൊക്കെ പറയില്ല, അപ്പോൾ അതുവരെ നമുക്ക് നല്ലപോലെ ഇതൊന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കാം. എന്നിട്ട് അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച നമ്മുടെ ചിക്കനില്ലേ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഈ മസാലയൊക്കെ ചിക്കനിൽ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഇതിങ്ങനെ തന്നെ വെക്കുക, വെള്ളമൊന്നും ചേർക്കണ്ട. ഒന്ന് എന്താണ് മസാലയൊക്കെ അതിലൊന്ന് പിടിക്കട്ടെ. എന്നിട്ട് അതിനുശേഷം നമുക്ക് എത്രയാണോ വെള്ളം ആവശ്യം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ കുറച്ച് കൂടുതൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ അടുപ്പിലാണ് വെച്ചത്, അടുപ്പിൽ നല്ല പോലെ ചൂടുമുണ്ട്, വിറകും കത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് വെള്ളം വറ്റിപ്പോകാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറേ ഏറെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അടുപ്പിൽ തന്നെ വെച്ചതായതുകൊണ്ട് തന്നെ നമുക്കൊരു 10-15 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ കറി ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ അതാ നല്ലപോലെ ഇത് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ കറിയിലെ വെള്ളമൊക്കെ ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. ഒരുവിധം എന്ന് വെച്ചാൽ ഞാനിതാ ഈ ഒരു പരുവത്തിലാട്ടോ എടുക്കുന്നത്. കാരണം നല്ലപോലെ വറ്റിച്ചെടുക്കുന്നില്ല, നമുക്ക് ചോറിനെയും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ വേണ്ടി കുറച്ച് ഗ്രേവി വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ ഇത്ര തന്നെ വെച്ചത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടതാണ് തേങ്ങാപ്പാൽ കേട്ടോ. ആ തേങ്ങാപ്പാലാണ് ഇതിൻ്റെ മെയിനേ, അതെന്തായാലും ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ അവസാനം ഒഴിച്ച് കൊടുത്താൽ നമുക്കിനി അധികം തിളയ്ക്കാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അത് ഇളക്കി ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തൊക്കെ എടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം ഇത് അധികം തിളയ്ക്കാൻ വെക്കാനേ പാടില്ല കേട്ടോ. അതുപോലെ നിങ്ങൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇത് വറ്റിച്ചെടുക്കുക അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. കാരണം തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞ് ആ ഒരു തളയോട് കൂടെ തന്നെ നമ്മളത് വാങ്ങുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇതൊന്ന് ഒന്നും കൂടെ ഇതൊന്ന് നല്ലപോലെ തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടേസ്റ്റേ മാറിപ്പോവും. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് മല്ലിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ നമുക്കിത് അടുപ്പത്ത് നിന്ന് വാങ്ങാം കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഈ രീതിയിലൊന്ന് വെച്ച് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റും കൂടെ ചെയ്യണേ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ലൊരു അടിപൊളി ചിക്കൻ കറിയാണ്. എപ്പോഴും ഒരേ രീതിയിൽ വെക്കാതെ കുറച്ച് ഡിഫറെൻ്റായി വെക്കുന്നത് നല്ലത് തന്നെയല്ലേ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ നമ്മളെ ചാനലിൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അത് കാണാൻ വേണ്ടി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പം.